എം ടി വാസുദേവൻ നായരുടെ വിയോഗം സാഹിത്യലോകത്തിനും മലയാള സിനിമാ ലോകത്തിനും അത്രയും വലിയ നഷ്ടം തന്നെയാണ് വരുത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ അതുല്യ കലാകാരൻ വിടവാങ്ങുമ്പോൾ എം ടിയുടെ വിയോഗത്തിന്റെ വേദനയിലാണ് മലയാളത്തിലെ പ്രമുഖ താരങ്ങളും. ചേതനയേറ്റ എം ടിയുടെ മൃതദേഹത്തിനടുത്ത് നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രങ്ങളും എം ടിയെക്കുറിച്ച് മമ്മൂട്ടി വികാരഭരിതമായി എഴുതിയ കുറിപ്പും വി എ ശ്രീകുമാറിന്റെ അനുസ്മരണക്കുറിപ്പും പ്രിയദർശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. എം ടി വാസുദേവൻ നായരെ കുറിച്ചുള്ള മഞ്ജു വാര്യരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും ശ്രദ്ധ നേടുകയാണ്. എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരിക്കുന്ന കുറിപ്പിലൂടെയാണ് മഞ്ജു വാര്യർ മലയാളത്തിന്റെ ഇതിഹാസ സാഹിത്യകാരന് വിട ചൊല്ലിയിരിക്കുന്നത്. ഗുരുനാഥന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഒറ്റത്തവണയേ അദ്ദേഹത്തിന്റെ കഥാപാത്രമാകുവാൻ സാധിച്ചുള്ളൂ എന്നും മഞ്ജു വാര്യർ കുറിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ എം ടി സാർ എനിക്ക് സമ്മാനിച്ച കഥാപാത്രത്തിന് ഏറ്റവും ആർദ്രതയേറിയ വികാരത്തിന്റെ പേരായിരുന്നു ദയ എന്നാണ് മഞ്ജു കുറിക്കുന്നത്. എം ടിയുടെ തിരക്കഥയിൽ മഞ്ജു വാര്യർ അഭിനയിച്ച ഏക സിനിമയായിരുന്നു ദയ. എം ടി വിട പറയുമ്പോൾ തന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരു എഴുത്തോലയാണെന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. കാണുമ്പോഴൊക്കെ വാത്സല്യം തന്നു, ഇടയ്ക്കൊക്കെ ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചു. ആ ഓർമ്മകളും വിരൽ തണുപ്പും ഇന്നും ബാക്കി നിൽക്കുന്ന എഴുത്തോലയും മതി ഒരായുസിലേക്ക് എന്നാണ് മഞ്ജു വാര്യർ കുറിച്ചിരിക്കുന്നത്. മഞ്ജു വാര്യർ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എം ടി സാർ കടന്നു പോകുമ്പോൾ ഞാനൊരു എഴുത്തോലയെക്കുറിച്ച് ഓർത്തു പോകുന്നു. ഒൻപത് വർഷം മുൻപ് തിരൂർ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭം കലോത്സവം ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ അദ്ദേഹം എനിക്ക് സമ്മാനിച്ചത്. അന്ന് ഞാൻ വിരലുകളിലേക്കാണ് നോക്കിയത്. ഭീമനും സേതുവും വിമലയും ചന്തുവുമെല്ലാം ജനിച്ച വിരലുകൾ. അവിടെ സംസാരിച്ചപ്പോൾ ജീവിച്ചിരിക്കുന്ന എഴുത്തച്ഛനെന്നല്ലാതെയുള്ള വിശേഷണം മനസ്സിൽ വന്നില്ല. ആധുനിക മലയാളത്തെ വിരൽ പിടിച്ചു നടത്തിയ എഴുത്തുകാരിൽ പിതാവിന്റെ സ്ഥാനം തന്നെയാണ് എം ടി സാറിന് എന്ന് തന്നെ വിശ്വസിക്കുന്നു. നന്ദി സാർ, ദയാപരതയ്ക്കും മലയാളത്തെ മഹോന്നതമാക്കിയതിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് മഞ്ജു വാര്യർ തന്റെ കുറിപ്പ്. മഞ്ജു വാര്യരുടേതുപോലെ തന്നെ സംവിധായകൻ വി എസ് ശ്രീകുമാറിന്റെ അനുശോചന കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. അതേസമയം തന്നെ എം ടി വാസുദേവൻ നായരുടെ പല കഥകളും സിനിമയായിട്ടുണ്ട്. സിനിമാ ലോകത്തും അദ്ദേഹം തന്നെ അടയാളപ്പെടുത്തിയിരുന്നു. അറുപതിലേറെ സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥയൊരുക്കി. ഇടയ്ക്ക് സംവിധായകനായും അദ്ദേഹം എത്തി. രണ്ടാം ഊഴമെന്ന അദ്ദേഹത്തിന്റെ തന്നെ നോവൽ സിനിമയാക്കുവാൻ അദ്ദേഹം ഏറെ ആഗ്രഹിച്ചിരുന്നു. ആ ഒരു സ്വപ്നം സഫലമാകും മുൻപേ അദ്ദേഹം വിടവാങ്ങിയിരിക്കുകയാണ്. രണ്ടാം ഊഴത്തിന്റെ തിരക്കഥ വി എസ് ശ്രീകുമാറിന് കൈമാറിയിരുന്നുവെങ്കിലും ആ തീരുമാനം പിന്നീട് അദ്ദേഹം മാറ്റുകയായിരുന്നു. തിരക്കഥ തിരികെ വാങ്ങി. ഏതെങ്കിലും മികച്ച സംവിധായകൻ ആ ചിത്രം ഒരുക്കുവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് വി എസ് ശ്രീകുമാർ പറയുന്നു. എം ടി അനുസ്മരിച്ചെഴുതിയ കുറിപ്പിലായിരുന്നു ഇതേക്കുറിച്ച് ഇദ്ദേഹം പരാമർശിക്കുന്നത്. ഒരൂഴം കൂടി തരുമോ അങ്ങയുമായി കഥ പറഞ്ഞിരിക്കുവാൻ. അങ്ങിരിക്കുന്ന ചാരുകസേരയുടെ താഴെയിരുന്ന രണ്ടാമൂഴത്തിന്റെ തിരക്കഥ തൃശ്ശൂരിലും മുംബൈയിലും കോഴിക്കോടും വെച്ച് വായിച്ചു കേട്ട നിമിഷങ്ങൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതാണെന്ന് കുറിക്കുകയാണ് വി എസ് ശ്രീകുമാർ. എന്റെ അച്ഛൻ വിക്ടോറിയ കോളേജിൽ അങ്ങയോടൊപ്പം പഠിച്ചിരുന്നു. അച്ഛനാണ് വളർത്തുമൃഗങ്ങളെന്ന അങ്ങയുടെ ഖ്യാതി നേടിയ ആദ്യകാല രചനയ്ക്ക് പ്രചോദനമായതെന്ന് അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഒരു അമ്മാവനെന്ന് ജെമിനി സർക്കിട്സിന്റെ മാനേജറായിരുന്നു.
അച്ഛനും അങ്ങുമൊന്നിച്ച് സർക്കസ് കാണാൻ പോവുകയും ആ ജീവിതം നേരിൽ കാണുകയും ചെയ്തതെല്ലാം. സർക്കസ് വൈകുന്നേരമാണല്ലോ, അതിനു മുൻപ് അച്ഛൻ പെർമിഷൻ വാങ്ങി അകത്ത് കയറി രണ്ടു മൂന്ന് പകലുകൾ സർക്കസ് കൂടാരത്തിൽ മൃഗങ്ങളോടും കലാകാരന്മാരോടും സംവദിച്ചതിന്റെയും ഫലമായി അങ്ങ് എഴുതിയതാണ് വളർത്തുമൃഗങ്ങളെന്ന് അങ്ങ് സൂചിപ്പിച്ചത് ആദരവോടെ കേട്ടിരുന്നിട്ടുണ്ടെന്നും വി എ ശ്രീകുമാർ കുറിക്കുന്നു. രണ്ടാം ഊഴം നടക്കാതെ പോയതിൽ അങ്ങേക്കുണ്ടായ വ്യക്തിപരമായ വിഷമം പങ്കുവച്ചതും ഒരിക്കലും താൻ മറക്കില്ല. അങ്ങേക്കുള്ള സ്മരണാഞ്ജലിക്കായി ഒരു മികച്ച സംവിധായകന് രണ്ടാം ഊഴം ആവിഷ്കരിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ഇദ്ദേഹം കുറിക്കുകയാണ്. രണ്ട് കൈയും എന്റെ ശിരസിൽ വെച്ച് ആശ്ലേഷിച്ചതും നന്നായി വരുമെന്ന് അനുഗ്രഹിച്ചതും പ്രാർത്ഥനയായി മനസ്സിൽ തന്നെയുണ്ട്. അതാണ് ജീവിതത്തിലെ വലിയ അനുഗ്രഹമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ കാര്യത്തിന് അങ്ങ് നൽകിയ ഈ ശക്തി കൂടിയുണ്ട്. വിട, ഏറ്റവും ബഹുമാന്യനായ എന്റെ എഴുത്തുകാര എന്നായിരുന്നു ശ്രീകുമാറിന്റെ കുറിപ്പ്. അതേസമയം തന്നെ എം ടിയുടെ കൂടെയുള്ള ഫോട്ടോയും അദ്ദേഹം കുറിപ്പിനൊപ്പമായി പോസ്റ്റ് ചെയ്തിരിക്കുന്നു. എഴുത്തുകാരൻ എന്നതിലുപരിയായി എം ടി എന്ന സിനിമാക്കാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നാലുകെട്ട് പ്രസിദ്ധീകരിച്ച് മലയാള സാഹിത്യത്തിൽ വരവറിയിച്ച എം ടി വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സ്വന്തം കഥയായ മുറപ്പെണ്ണിന് തിരക്കഥ എഴുതിക്കൊണ്ടാണ് സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് ചുവടുവെക്കുന്നത്. ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയ്ക്ക് തന്നെ രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ എം ടി പിന്നീട് മലയാള സിനിമയ്ക്ക് നൽകിയത് നിരവധി അമൂല്യ സിനിമകളായിരുന്നു. സിനിമ എന്ന കലാരൂപത്തെ സ്നേഹിക്കുന്നവർക്ക് അദ്ദേഹം ഒരു അധ്യാപകൻ മാത്രമല്ല, പാഠപുസ്തകം തന്നെയാണ്. രാഗിമിനുക്കിയ ശില്പം തന്നെയായിരുന്നു എം ടിയുടെ തിരക്കഥകൾ. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ്.